ഓണാഘോഷത്തിലെ വട്ടക്കളിയുടെയും പാട്ടുകളുടെയും ഓർമ്മയിലാണ് കാഞ്ഞിരക്കോട് പ്ലക്കിൽ കൊച്ചു. അത്തം മുതൽ പതിനാറാം അകം വരെ ഈ കളി നടന്നിരുന്നു. ഓണാഘോഷത്തിൽ നിലനിന്നിരുന്ന വട്ടക്കളി അഥവാ കൈകൊട്ടിക്കളി ഗ്രാമങ്ങളിൽ നിന്ന് മാഞ്ഞുപോയി തുടങ്ങി.
ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഓണമൊക്കെ നല്ല ആഘോഷമായിരുന്നു. പതിനാറ് വരെ കളിക്കും. അന്ത്യ പകലൊക്കെ കൊയ്ത്തും മെതിക്കൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞങ്ങൾ കളിക്കാൻ പോകുന്നത്. ആറ് വരെ കളിക്കും. ഇപ്പോൾ ഒരു കളിയില്ല, ഒന്നും.
പഴയകാല ഓണാഘോഷങ്ങളുടെ പ്രധാന ഇനമായിരുന്നു വട്ടക്കളിയും കൈകൊട്ടിക്കളിയും. രാത്രി ഭക്ഷണത്തിന് ശേഷം എട്ട് മണിയോടെയാണ് വട്ടക്കളി ആരംഭിക്കുക. നാടൻ പാട്ടുകളും കൃഷിപ്പാട്ടുകളും വടക്കൻ പാട്ടുകളും കാണികളുടെ പേര് കോർത്തും വട്ടപ്പാട്ടിൽ പാടും.
വീട്ടിലെ കുഞ്ഞൊരുക്കൻ, വീട്ടിലെ കുഞ്ഞൊരുക്കൻ, അച്ഛൻ മാടിയിൽ കാലേയും വെച്ചു, അമ്മ മാടിയിലു കാലും നീട്ടി, കൃഷ്ണാഗ്രന്ഥം ചരടഴിച്ചു.
കളിക്കുക. പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ് കളിക്കുക. കാലത്തിന്റെ വേഗതയിൽ ഈ കലാരൂപം നിലച്ചുപോയ അവസ്ഥയിലാണ്.
ആനടി കളമ്പതി മുത്തുമ മുരുകുമ മഞ്ഞുമ മാറുമ നീലുമ ചെറുതുമ ആനന്ദമോമേയു മാറിയണത്, ആനന്ദമോമേയു മാറിയണത്.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, Mele Pattambi.